അപ്പോൾ 101 സ്ഥാനങ്ങളിൽ 93 പേരുടേതാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെടുന്നത്. ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്തെടുത്തിട്ടുള്ളത് CPI 17 സീറ്റുകളിലാവും മത്സരിക്കുക. ഇന്നിപ്പോ അവരുടെ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായിട്ട് തീരുമാനിച്ച് വന്നിട്ടുണ്ട്. ജനതാദൾ എസ് 2 സീറ്റിലായിരിക്കും മത്സരിക്കുക. കേരള കോൺഗ്രസ് എം 3 സീറ്റിലായിരിക്കും മത്സരിക്കുക. RJD 3 സീറ്റിലായിരിക്കും മത്സരിക്കുക. INL 1 സീറ്റിലും കോൺഗ്രസ് എസ് 1 സീറ്റിലും NCP 1 സീറ്റിലും കേരള കോൺഗ്രസ് ബി 1 സീറ്റിലും ജനാധിപത്യ കേരള കോൺഗ്രസ് 1 സീറ്റിലും JSS 1 സീറ്റിലും മത്സരിക്കും. അങ്ങനെ 31 സീറ്റുകളിലാണ് ഘടകകക്ഷികൾ മത്സരിക്കുന്നത്. ഇപ്പോ 8 സീറ്റ് ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ എല്ലാ ഘടകകക്ഷികളുടെയും വന്നിട്ടില്ല. ചില ആളുകളെ ഞങ്ങൾക്കും തീരുമാനിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് 8 സീറ്റ് ഒഴിച്ചിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇന്നു കാണുന്ന നിലയിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ അതിന്റെ എല്ലാ തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചതും പൂർത്തീകരിച്ചതും ഇന്ന് ഇന്ത്യയിലെ മറ്റു നഗരങ്ങളോടൊപ്പം കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ നഗരം മാറ്റിയെടുത്തതും മാറി മാറി വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. കേരളത്തിൽ 10 വർഷമായി, ഏതാണ്ടൊരു 3-4 മാസം കൂടി കഴിയുമ്പോൾ 10 വർഷമാകും, 2 ടേമിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ് ഉള്ളത്. ഈ ഭരണത്തിന് കീഴിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധി എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരവോടുകൂടി തന്നെ തിരുവനന്തപുരത്തിന്റെ അന്താരാഷ്ട്ര പ്രശസ്തി വളരെ വലുതാവുകയാണ്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ നാം എല്ലാം അനുമാനിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് തിരുവനന്തപുരം നഗരം മാറും. തിരുവനന്തപുരം ജില്ലയും സമീപത്തുള്ള ജില്ലകളുമെല്ലാം ആ നിലയിലേക്കുള്ള വലിയ മാറ്റമാണ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്.
മറ്റു മഹാനഗരങ്ങളോട് ഉപമിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് thiruvananthapuram മാറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തിന് ഒരു മെട്രോ എന്ന സങ്കല്പം കുറെ കാലമായിട്ട് നാം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ മെട്രോ കൊണ്ടുവരുന്നതിനാവശ്യമുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് അലൈൻമെന്റ് അടക്കം മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പോ ഗവൺമെന്റ് കടന്നിരിക്കുകയാണ്. എല്ലാം കൊണ്ടും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആകുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ രാജ്യം ഭരിക്കുന്നൊരു പാർട്ടി ഒരു നഗരസഭ ഭരിക്കുന്നുണ്ട്. അത് പാലക്കാടെന്നാണ് അതിന്റെ പേര്. ആ രാജ്യം ഭരിക്കുന്ന പാർട്ടി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കൊടിയ അഴിമതിയും ദിവസേന പ്രശ്നങ്ങളും യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ പറ്റാത്തൊരു സാഹചര്യവും എല്ലാം ഇന്നിപ്പോ പാലക്കാട് നാം കണ്ട് മനസ്സിലാക്കി വരികയാണ്. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഒന്നും കൈകളിലേക്ക് thiruvananthapuram നഗരം പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതീവ ശ്രദ്ധയാണ് ഞങ്ങൾ പുലർത്തുന്നത്. thiruvananthapuram ജില്ലയിലെ 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ അത് അനുവദിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഞാൻ സ്ഥാനാർത്ഥി പട്ടികയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞല്ലോ, 93 പേരുടെ പട്ടികയാണ് ഇപ്പോ ഇവിടെ പ്രസിദ്ധപ്പെടുത്തുന്നത്. അത് മുഴുവൻ വായിക്കണോ? അതെ, ലിസ്റ്റ് തരും, ഒന്ന് ഓടിച്ച് വായിക്കാം നമുക്ക്.
ലിസ്റ്റ് ഉണ്ടല്ലോ, അത് വായിക്കാം.
യെസ്.
വായിച്ചു
അല്ല, CPIയുടെ ആദ്യം ഒന്ന് പറയും. CPI വായിച്ചോട്ടെ. ആ കൊടുക്കാം. കഴക്കൂട്ടം പ്രശാന്ത് എസ്, സൈനിക സ്കൂൾ ബിജു SS, Chanthavila CPIയുടെ സ്ഥാനാർത്ഥിയാണ് S Lathakumari, Kattayikonam Sindhu Sasi CPIM, Njandoorkonam P Krishnakumar CPI, Powdikonam Ananthu CS CPIM, Chenkottukonam Mayakumari DI CPIM, Chempazhanthi Sheela Mohanan CPIM, Karyavattom Lakshmi Krishna CPI, Pangappara Deepa O CPIM, Sreekaryam KS Sheela CPIM, Chellamangalam Arun R CPIM, Kuzhivila Biju KV CPIM, Kulathur Shruti IM CPIM, Attipra Sivadath S CPIM, Pallithura Suchitra T CPIM, Mannanthala N Anilkumar CPIM, Nalanchira Jayakumari Kerala Congress M, Edavakode Shalini CPIM, Ulloor Liju S CPIM, Medical College SS Sindhu CPIM, Pattom Thripthiraj S CPI, Gowreesapattom advocate C Parvathy CPIM, Perunthanni Anujayan CPIM, Pettah SP Deepak CPIM, Chakka K Sreekumar CPIM, Vettukad Kinsey Ivin CPIM, Karikkakom advocate Aswathy MS CPIM, Kadakampally Jisha Chandran CPIM, Anamukham R Veenakumari CPI, Akkulam Sreeja S CPIM, Cheruvaikkal Arun A CPIM, Alathara Magna B CPIM, Pathirappally B Ajayakumar CPIM, Ambalamukku MS Kasthuri CPIM, Kudappanakunnu Sabitha CPIM, Thuruthumoola B Manu CPIM, Nettayam VK Nandinikumari CPI, Kachani Aromal KG CPM, Vazhottukonam Shaji CPIM, Kodunganoor B Sukumaran Nair CPIM, Peroorkada Vineeth VG CPIM, Kuravankonam advocate Soumya RJD, Muttada Amsu Vamadevan CPIM, Chettivilakam CL Rajan CPI, Kinavoor Thomas Cherian Kerala Congress M, Kesavadasapuram VS Shyama CPIM, Vattiyoorkavu Vinukumar CPIM, Kanjirampara Ayyappadasan CPIM, Kowdiar Sunilkumar CPIM, Kunnukuzhi Binu IP CPIM, Nanthancode Palayam Rajan Congress S, Palayam advocate Reena Williams CPIM, Vazhuthacaud advocate Rakhi Ravikumar CPI, Sasthamangalam Amritha R CPIM, Pangode Abhijith A CPI, Valiyavila G Ramachandran CPIM, Jagathy Poojappura Radhakrishnan Kerala Congress B, Thycaud G Venugopalan CPIM, Thampanoor advocate MV Jayalakshmi CPI, Vanchiyoor Babu CPIM, Kannammoola advocate Satheesh Kumar NCP, Punchakkari Shailaja Devi CPM, Poonkulam Vandithadam Madhu CPIM, Port J Paniyadima CPI, Vizhinjam N Noushad CPIM, Harbour Afsa Sajeena CPIM, Vellar GS Bindu CPI, Thiruvallam Karinkada Rajan CPIM, Poojappura Archa SS CPI, Valiyasala Bindu Menon LR CPIM, Arannur Ranjith TK CPIM, Mudavanmugal V Gopakumar CPIM, Nedungad Ambika T CPIM, Poonthura Eskelin teacher Janadhipathya Kerala Congress, Puthanpally Sophia CPM, Ambalathara S Geethakumari CPI, Attukal Aswathy CPM, Kalippankulam Raziya Begum CPIM, Kamaleswaram V Shaji CPIM, Valiyathura Irene teacher CPI, Vallakkadavu Shajida Nasar CPI, CPIM, Sreevaraham Priya C Nair CPI, Manacaud advocate Rekha Janata Dal S, Chala advocate SA Sundar CPIM, estate K Santhosh Kumar CPIM, Nemom Biju Chinnathil CPI, Ponnumangalam Rajeela S CPIM, Pappanamcode VS Vijayakumar CPIM, Karumam advocate C Sindhu CPIM, Thirumala Ganga PS CPIM, Thrikkannapuram Ajin SL CPIM, Punnakkamukal RP Shivaji CPIM. ഇതില് ഞങ്ങൾ ഒഴിച്ച് ഇട്ടിരിക്കുന്ന സീറ്റുകൾ 8 എണ്ണമാണ്. അത് ചെറിയ തർക്കങ്ങളുണ്ട്. അത് ഇന്ന് രാത്രി കൊണ്ടത് പരിഹരിച്ച് തീർക്കും. പൗണ്ട് കടവ്, വെങ്ങാനൂർ, ബീമാപള്ളി, കാലടി, ഫോർട്ട്, ശ്രീകണ്ഠേശ്വരം, കരമന, മേലാങ്കോട് ഈ 8 സീറ്റുകളെ സംബന്ധിച്ച് ഇന്ന് രാത്രിയോടുകൂടി തീരുമാനിച്ച് നാളെ അത് പറയും.